ഇത് ഒരു പുണ്യമാസമാണ്, റമദാൻ മാസമാണ്. അള്ളാഹുവിനെ സ്തുതിക്കുവാൻ, വാഴ്ത്തുവാൻ, പ്രാർത്ഥിക്കുവാൻ, പിന്നിൽ അണിനിരക്കുവാൻ, നന്മ നേരുവാൻ ഒക്കെ ശ്രമിക്കുന്ന മനസ്സുള്ള ജനങ്ങളുടെ ഒരു ഉദ്വേഗജനകമായ മാസവും അവസരവുമാണ് ഇത്. ദാരിദ്ര്യത്തിന്റെ, കഷ്ടപ്പാടിന്റെ, അവശതയുടെ, ഇല്ലായ്മയുടെ, ബുദ്ധിമുട്ടിന്റെ, ക്ലേശത്തിന്റെ ഒക്കെ നടുവിൽ പെട്ടുപോയ ജനങ്ങൾ നമ്മുടെ സഹോദരങ്ങളും സഹോദരിമാരും തന്നെയാണ്. അവരെ ആ നിലയിൽ ഓർക്കാൻ നമുക്ക് ചുമതലയും ബാധ്യതയും ഉണ്ട് എന്നുകൂടി ഏവരെയും ഓർമ്മിപ്പിക്കുന്ന മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ ലോക സമൂഹത്തിന് ശാശ്വതമായി ലഭ്യമായ ഇസ്ലാമിക തത്വശാസ്ത്രം എന്ന ശാസ്ത്രീയ വേദാന്തത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ചുമതലയാണ് ഈ പെരുന്നാളും അതുമായി ബന്ധപ്പെട്ട ഒരു മാസം നീണ്ടു നിൽക്കുന്ന വ്രതവും. സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ഒക്കെ സംതൃപ്തി അനുഭവിച്ച് ജീവിക്കുന്നവരോട് അള്ളാഹുവിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ ഉണ്ട്. ഇവിടെ വിശക്കുന്നവരും ദാരിദ്ര്യം അനുഭവിക്കുന്നവരും രോഗം അനുഭവിക്കുന്നവരും ദുരിതം അനുഭവിക്കുന്നവരും ഒക്കെ ഉണ്ട്. അവരെ കൂടി ഓർമ്മിക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ജാതിയുടെയോ മതത്തിന്റെയോ പേരിലല്ല ഈ ആഘോഷങ്ങളും വിശ്വാസങ്ങളും. നബി തിരുമേനി അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അദ്ദേഹം പ്രാർത്ഥിക്കുന്ന പള്ളിയിൽ യഹൂദന്മാരെയും പാലസ്തീനികളെയും മറ്റ് പല ആളുകളെയും അദ്ദേഹത്തെ കാണാൻ വന്നവരെ അകത്ത് വിളിച്ച് ഇരുത്തി സൽക്കരിക്കുകയും അവരുടെ പ്രാർത്ഥനയ്ക്ക് സമയമായി എങ്കിൽ അവർക്ക് അവിടെ തന്നെ പ്രാർത്ഥിക്കാൻ സൗകര്യവും ചെയ്തു കൊടുക്കുകയും ചെയ്ത ഒരു കാഴ്ചപ്പാടിന്റെ പിൻബലം കൂടി ഇസ്ലാമിക സംസ്കാരത്തിലുണ്ട്. ഇസ്ലാം എന്ന വാക്ക് പലതരത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. വളരെ എളുപ്പത്തിൽ വ്യാഖ്യാനിക്കാവുന്ന ഒരു വഴി ഞാൻ നിങ്ങളോട് വാക്യം പറഞ്ഞു പോവുകയാണ്. ഇസ്ലാം എന്നത് അഞ്ചക്ഷരങ്ങൾ ചേർന്നതാണ്. ഇഷ, സുബഹി, ളഹർ, അസർ, മഗ്‌രിബ്. ഈ അഞ്ചു നേരത്തെ നമസ്കാരങ്ങളുടെ ആദ്യ അക്ഷരങ്ങൾ ചേർത്തെഴുതിയാൽ ഇസ്ലാം എന്ന മതസംസ്കാരത്തിന്റെ പേരാണ്. 6666 വിശുദ്ധങ്ങളായ സൂക്തങ്ങൾ, ആയത്തുകൾ കൊണ്ട് കോർത്തിണക്കപ്പെട്ട ഒരു വിശ്വവിശാലമായ മത സാംസ്കാരിക ദർശനവും ജീവിത സാംസ്കാരിക ദർശനവും ഒക്കെ ഉൾച്ചേർന്നതാണ് വിശുദ്ധ അൽ ഖുർആൻ. ഇത് മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ട് എഴുതിയതല്ല. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയും ഭക്തിയും കൊണ്ട് അലിവ് തോന്നിയ ജഗന്നിയന്താവായ പരമകാരുണികനായ അള്ളാഹു അദ്ദേഹത്തിന്റെ കാതുകളിലേക്ക് കടത്തി വിട്ടുകൊണ്ടിരുന്ന ഓരോ സൂക്തങ്ങളാണ്, ആയത്തുകളാണ് ഈ മഹാസന്ദേശങ്ങളായി മാറിയത് എന്ന് നാം ദയവായി തിരിച്ചറിയണം.
ആ മഹാസന്ദേശങ്ങൾ ഇന്ന് ലോകത്തിന് വളരെ പ്രിയപ്പെട്ട ഒരു സന്ദേശ സമാഹാരമായി മാറിയിട്ടുണ്ട്. വിശക്കുന്നവന്റെ പ്രശ്നത്തിൽ, പട്ടിണി കിടക്കുന്നവന്റെ പ്രശ്നത്തിൽ, രോഗിയുടെ പ്രശ്നത്തിൽ, അവശന്റെ പ്രശ്നത്തിൽ, നിസ്സഹായന്റെ പ്രശ്നത്തിൽ, നിരാലംബന്റെ പ്രശ്നത്തിൽ, ആരോരും അഭയമായി കാണാനും കേൾക്കാനും ഇല്ലാത്തവന്റെ പ്രശ്നത്തിലൊക്കെ അയൽക്കാരും സമ്പന്നരും സാധിക്കുന്നവരുമായ മനുഷ്യർ ഇടപെടണം എന്ന കർശനമായ ഒരു ആഹ്വാനം കൂടി ഈ മഹാഗ്രന്ഥത്തിലൂടെ ലോകത്തിന്റെ മുൻപിൽ എത്തിപ്പെട്ടു. ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള വിടവുകൾ നികത്തുവാനുള്ള സാൻമാർഗിക നിർദ്ദേശങ്ങളുടെ ഒരു മഹാ വ്യവഹാര സംസ്കാരമാണ് ഇസ്ലാമികത ലോകത്തിന് കാട്ടിക്കൊടുത്തത്. ദയ കൊണ്ട്, കാരുണ്യം കൊണ്ട്, നന്മ കൊണ്ട് നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവാനും വിശ്വസിക്കുവാനും ഒരുമിച്ച് മുന്നേറുവാനും ആഹ്വാനം ചെയ്യുന്ന ഒരു വിശ്വോത്തര സംസ്കാരത്തിന്റെ പ്രാതിനിധ്യവും പ്രാഭവവും ആണ് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നത്. ആ ഖുർആനെ മനനം ചെയ്യാൻ, പഠിക്കാൻ, മനസ്സിലാക്കാൻ, അറിയാൻ, അതനുസരിച്ച് പ്രാർത്ഥന ക്രമീകരിക്കാൻ, അതനുസരിച്ച് ജീവിതം ക്രമീകരിക്കാൻ, വിശപ്പിന്റെ വില നമ്മളൊന്ന് അറിയണമല്ലോ. അതൊക്കെ നമ്മെ ബോധ്യപ്പെടുത്താൻ ഉതകുന്ന ഒരു ആചാര പരിഷ്കരണ സംസ്കാര സംരക്ഷണ മാസമാണ് ഈ റമദാൻ മാസം. പുണ്യങ്ങളിൽ പുണ്യമുള്ള ഒരു മാസം. അതാണ് ഈ റമദാൻ മാസത്തിന്റെ സവിശേഷത. ഞാൻ നീട്ടി പറയണ്ട, എന്നെക്കാളേറെ ഇക്കാര്യങ്ങൾ അറിയുന്നവരാണ് നിങ്ങൾ എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വിദേശങ്ങളിൽ ജോലി ചെയ്യുന്ന ധാരാളം മലയാളികൾ, ഇന്ത്യക്കാർ, അവർക്ക് അവിടെ നിന്ന് തിരിച്ചു പോരുമ്പോൾ അവിടെ നമുക്ക് ജോലി തന്നവർ നമ്മുടെ രക്ഷാകർത്താക്കളായിരിക്കില്ല എന്നും, പക്ഷേ ജോലി നമ്മൾ വളരെ സത്യസന്ധമായി ചെയ്തവരാണ്. 1967 കാലഘട്ടത്തിൽ ശ്രീമതി ഇന്ദിരാഗാന്ധി ഗൾഫ് നാടുകൾ സന്ദർശിച്ചപ്പോൾ അവിടുത്തെ രാജാക്കന്മാർ വളരെ ബഹുമാനാദരങ്ങളോടെയാണ് ഇന്ദിരാഗാന്ധിയെ സ്വീകരിച്ചത്. ഇന്ദിരാഗാന്ധി അന്ന് അവിടെ ചെയ്ത ഒരു പ്രസംഗമുണ്ട്. ആണ്ട് തെറ്റിയോ എനിക്ക് സംശയമുണ്ട്, പക്ഷേ ഡോക്ടർ ഹമീദിന് അതൊക്കെ നന്നായിട്ട് അറിയാം. അദ്ദേഹം മാഡം പറഞ്ഞത്, അറബി സംസ്കാരവും അറേബ്യൻ ജനതയും ഇന്ത്യക്കാരോട് കടപ്പെട്ടിരിക്കുന്നു. അല്ല, ഞങ്ങളെ 3 ലക്ഷം ആളുകൾക്ക് ജോലി തന്ന നിങ്ങൾക്ക് നന്ദി, നിങ്ങൾക്ക് അലുവ വാങ്ങിച്ചു തരാം എന്നല്ല ഇന്ദിരാഗാന്ധി പറഞ്ഞത്. ഈ നാടിനെ പ്രാകൃത അവസ്ഥയിൽ നിന്ന് ലോകത്തിന്റെ മുന്നിലേക്ക് കുതിച്ചു വരാൻ പഠിപ്പ് ശീലിപ്പിച്ച, അതിനുവേണ്ടി വിയർപ്പ് ഒഴുക്കിയ ഒരു വലിയ സംസ്കാരമാണ് ഭാരതീയരായ അധ്വാനശീലരായ മനുഷ്യർ ഇവിടെ വന്ന് ചെയ്തത്. നിങ്ങളുടെ റോഡുകൾ മെച്ചപ്പെട്ടു, നിങ്ങളുടെ തുറമുഖം മെച്ചപ്പെട്ടു, നിങ്ങളുടെ വ്യവസായ കേന്ദ്രങ്ങൾ മെച്ചപ്പെട്ടു, നിങ്ങളുടെ കൃഷിസ്ഥലങ്ങൾ മെച്ചപ്പെട്ടു, നിങ്ങളുടെ വിദ്യാലയങ്ങൾ മെച്ചപ്പെട്ടു, നിങ്ങളുടെ ആശുപത്രികൾ മെച്ചപ്പെട്ടു. സർവ്വതലങ്ങളിലും ഈ രാജ്യത്തെ ലോകത്തിന്റെ മുന്നിൽ എത്തിക്കാൻ ഇന്ത്യക്കാരന്റെ വിയർപ്പും അധ്വാനവും അവർ സംഭാവന ചെയ്തവരാണ്. ആ സ്നേഹം എന്നും ഇന്ത്യക്കാരോട് പുലർത്താൻ അറബി രാജ്യങ്ങൾ ബാധ്യസ്ഥമാണ് എന്ന് ഇന്ദിരാഗാന്ധി പ്രസംഗിച്ചപ്പോൾ ആ സദസ്സ് നിറഞ്ഞ് കവിഞ്ഞിരുന്ന ലക്ഷക്കണക്കിന് മലയാളികളും ഇന്ത്യക്കാരും ആവേശഭരിതരായി. അവർ ധരിച്ചത് ഞങ്ങളെ ആളുകൾക്ക് ജോലി തന്ന് ഉപജീവനം തന്ന് രക്ഷിച്ച ഈ രാജ്യത്തിന് നന്ദി എന്ന് പറയുന്ന ഒരു അടിമയുടെ ശബ്ദമായിരിക്കുമെന്നാണ് പലരും ധരിച്ചത്. പക്ഷേ ഈ രാജ്യത്തെ കാട് വെട്ടിത്തെളിച്ച് നാടും നഗരവുമാക്കി, നഗരത്തെ ലോകോത്തര നഗരമാക്കി മാറ്റിയ ഇന്ത്യക്കാരെ നിങ്ങൾ മറക്കരുത് എന്നാണ് ഓർമ്മിപ്പിച്ചത്. ആ രാജ്യത്തിന്റെ മഹത്തായ പാരമ്പര്യവും സംസ്കാരവുമാണ്, ആ സംസ്കാരവുമാണ് നമ്മൾ വാസ്തവത്തിൽ അറിയുകയും ശീലിക്കുകയും ചെയ്യേണ്ടത്. ആ മഹത്വത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് ഈ വിശുദ്ധ ഖുർആനിലെ ഈ പുണ്യമാസം നാം സഹോദരങ്ങൾക്ക് വേണ്ടി, സഹോദരിമാർക്ക് വേണ്ടി, ദുഃഖിക്കുന്നവർക്ക് വേണ്ടി, വിഷമിക്കുന്നവർക്ക് വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത്.